കറ്റാർവാഴ അലോവേര എന്നറിയപ്പെടുന്ന സസ്യമാണ്. നമ്മുടെ നാട്ടിൽ മിക്ക വീടുകളിലും ഉള്ള ഒരു സസ്യമാണ് കറ്റാർവാഴ. ജലാംശവും ജെല്ലിയും നിറഞ്ഞ് തടിച്ചതും അരികുകൾ മുള്ളുകളോട് കൂടിയ പോളകളുള്ള ഒരു സസ്യമാണ് കറ്റാർവാഴ. കറ്റാർവാഴയുടെ പോളകളാണ് ഔഷധങ്ങളായി ഉപയോഗിക്കുന്നത്. ഇതിന്റെ തൈകളിൽ നിന്നും നമുക്ക് വീണ്ടും വീണ്ടും ഇത് കിളിർപ്പിച്ച് എടുക്കാൻ കഴിയും. വെള്ളം കെട്ടി നിന്നാൽ ഈ കറ്റാർവാഴകൾ പെട്ടെന്ന് തന്നെ നശിച്ചു പോകാൻ സാധ്യതയുണ്ട്. ആയുർവേദത്തിൽ കഫ, പിത്ത, വാത രോഗങ്ങൾക്കും കൂടാതെ ഗർഭാശയ രോഗങ്ങൾക്കും രക്തശുദ്ധിക്കും മൂത്രാശയ രോഗങ്ങൾക്കും ഈ ഒരു സസ്യം ഔഷധങ്ങളായി ഉപയോഗിക്കുന്നു. മികച്ച രീതിയിൽ തന്നെ ആന്റി മൈക്രോബയൽ, ആന്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടികളുള്ള ഒരു സസ്യമാണ് ഈ കറ്റാർവാഴ. അതുകൊണ്ട് തന്നെ സാനിറ്ററി പാഡുകൾ കൂടാതെ ലോഷനുകൾ എന്നിവയൊക്കെയെല്ലാം ഈ കറ്റാർവാഴ ഉപയോഗിക്കുന്നുണ്ട്. പല കമ്പനികളുടെയും മോയ്സ്ചറുകൾ, സോപ്പുകൾ, ഷാമ്പുകൾ, ബേബി ലോഷനുകളിലെല്ലാം ഈ കറ്റാർവാഴ ഒരു ഔഷധമായി ചേർക്കുന്നുണ്ട്. കറ്റാർവാഴയുടെ ഇലച്ചാറ് ഉണക്കി ചെന്നിനായകം ഉണ്ടാക്കാൻ എടുക്കാറുണ്ട്. കൂടാതെ ദുഷ്ടവ്രണം, കുഴിനഖം എന്നിവയ്ക്കെല്ലാം ഒരു ഔഷധമായി ഉപയോഗിക്കാവുന്ന സസ്യമാണ് കറ്റാർവാഴ. മുഖകാന്തി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി, മുഖത്തിലെ ചർമ്മത്തിലെ അഴുക്കുകൾ കളയുന്നതിന് വേണ്ടിയും കൂടാതെ അവ തിളക്കമാക്കുന്നതിന് വേണ്ടിയും ഇതിന്റെ ജെല്ലികൾ ഉപയോഗിക്കാറുണ്ട്. തലയിലെ താരൻ പോകുന്നതിനും മുടിയിലെ അഴുക്ക് കളയുന്നതിനും കറ്റാർവാഴയുടെ ജെല്ലുകൾ വളരെ ഉപയോഗപ്രദമായ ഒന്നാണ്. അപ്പോൾ ഇതാണ് കറ്റാർവാഴ. വീണ്ടും സസ്യങ്ങളെ വീഡിയോകളുമായി വരാം. Okay, bye.